KST employees Sangh BMSന്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം KSRTC ഡിപ്പോയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ദീർഘകാലമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സെപ്റ്റിക് ടാങ്കുകൾ എത്രയും പെട്ടെന്ന് നന്നാക്കി അടച്ചിട്ടിരിക്കുന്ന ടോയ്ലറ്റുകൾ ജീവനക്കാർക്ക് തുറന്നുകൊടുക്കണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KST employees Sangh സംസ്ഥാന സെക്രട്ടറി MR Ramesh Kumar പറഞ്ഞു. ജില്ലാ സെക്രട്ടറി TB Sudheer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി KB Anoop സ്വാഗതം ആശംസിച്ചു. BJP Koothattukulam municipal president NK Vijayan ആശംസകൾ അർപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് PB Baiju കൃതജ്ഞത രേഖപ്പെടുത്തി.
2 വർഷം മുമ്പ് കേന്ദ്ര ഫണ്ടിൽ നിന്നും 50 കോടി രൂപ ശുചിമുറി റെഡിയാക്കുവാൻ വേണ്ടി കൊടുത്തപ്പോ അതിന്റെ ഒരു പങ്കും കൂത്താട്ടുകുളം ഡിപ്പോയിൽ കിട്ടിയിട്ടുണ്ട്. 5 ലക്ഷം രൂപ എവിടെ പോയി? നിങ്ങൾ യാത്രക്കാരും ജീവനക്കാര് ഈ KSRTCയിലുണ്ടായിരുന്നു 44,000-ത്തോളം. 17 മെയ് 1-ന് KSRTC നടപ്പാക്കി. അന്ന് BMS പറഞ്ഞതാണ് ഈ കന്നാ റിപ്പോർട്ട്.
ആശംസ അർപ്പിക്കാൻ വന്ന എനിക്കും ഈ ഇരിക്കുന്നവർക്കും ഒരു സങ്കടമുണ്ട് എന്ന് ഈ കേൾക്കുന്നവരോടും ഇവിടുത്തെ ജീവനക്കാരോടും പറയാതെ പോകാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കേരളം ഭരിക്കുന്ന ഇരട്ട ചങ്കനായിട്ടുള്ള പിണറായി വിജയനാണ്. ആ പിണറായി വിജയന്റെ കീഴിലുള്ള CITUവിന്റെ തൊഴിലാളികൾ നിരവധി പേര് ഈ ഡിപ്പോയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രതിപക്ഷം ആയിട്ടുള്ള VD സതീശന്റെ തൊഴിലാളി സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളവരുണ്ട്, AITUCയുടെ ഉണ്ട്, KTUCയുടെ ഉണ്ട്, പല സംഘടനകളുണ്ട്. എന്നാൽ CITUവിന്റെ തൊഴിലാളി സംഘടന ഒരു കത്ത് കൊടുത്താൽ അല്ലെ ഒരു ഫോൺ വിളിച്ചാൽ ഈ നിസ്സാര കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന നമുക്ക് മുന്നിൽ ഇതൊന്നും നടക്കില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സമരമാർഗത്തിലൂടെ BMS വന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. കാരണം
അവസാനം 2024 സെപ്റ്റംബർ മാസം 2-ാം തീയതി BMS notice കൊടുത്തു. ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഇത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇവിടുത്തെ ജീവനക്കാരെ ബാധിക്കുന്ന പ്രശ്നമാണിത്. അതിലുപരിയുടെ വന്നു പോകുന്ന യാത്രക്കാരെ ബാധിക്കുന്ന പ്രശ്നമാണിത്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണം. ഒരാൾക്ക്
KSRTC Koothattukulam യൂണിറ്റിലെ KST employees Sangh BMSന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ധർണാ സമരം, ഇത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയും അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം ഇവിടുത്തെ ഈ സെപ്റ്റിക് ടാങ്ക് പൊട്ടി നിറഞ്ഞു കവിഞ്ഞ് അത് ഇങ്ങനെ പുറത്തേക്ക് മാലിന്യങ്ങൾ തള്ളി വരുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. അത് ഇവിടുത്തെ ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ യാത്രക്കാർക്കും ഏറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് മാനേജ്മെൻറ്റ് ശ്രദ്ധയിൽ നമ്മൾ പലവട്ടം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിനൊരു ശാശ്വത പരിഹാരം നാളിതുവരെ കാണാൻ മാനേജ്മെൻറ്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
വസ്തുതാപരമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ ധർണ സംഘടിപ്പിച്ചത് മൂലം നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അതൊരു മുഖം മിനുക്കൽ മാത്രമാണ്. ശരിക്കും അതിൻ്റെ അസുഖം വന്നിടത്തല്ല ആ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പ്രഹസനം മാത്രമാണ്. ജനങ്ങളുടെയും ജീവനക്കാരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിഹാരം അതിനാവുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ തന്നെ സമ്പൂർണ്ണ ശുചിത്വ മുനിസിപ്പാലിറ്റി, ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് സമ്പൂർണ്ണ ശുചിത്വ മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്ന ഒരു KSRTC ഡിപ്പോയാണിത്. അതുകൊണ്ട് തന്നെ ഈ നാടിനും നാട്ടുകാർക്കും പകർച്ചവ്യാധികൾ വ്യാപിപ്പിക്കാത്ത തക്ക രീതിയിലുള്ള ഈ നിലപാട് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടുകൊണ്ട് ഇതിൻ്റെ വർക്ക് പൂർത്തിയാക്കി അത് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ എംപ്ലോയീസ് സംഘിന് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്.